ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നതാ മോർണിംഗിലെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഇതാ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം 5:45 കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഇതാ വെളിച്ചമൊന്നും വെച്ചിട്ടില്ല കേട്ടോ, നല്ല ഇരുട് തന്നെയാണ്. അപ്പോൾ ഇതാ രാവിലെ പാട് ഞാൻ എഴുന്നേറ്റ പാട് ഈ വെള്ളമാണ് കുടിക്കാറ്. അപ്പോൾ അടുപ്പിൽ ഞാൻ എന്താക്കി, പെട്ടെന്ന് തന്നെ മക്കൾക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനുള്ള വെള്ളവും സീമുത്ത് കുറച്ച് നേരത്തെ എണീക്കും, ട്യൂഷന് പോകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ലഞ്ചിനുള്ള ഉള്ളിയും തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു പ്ലേറ്റിൽ വേസ്റ്റ് ഇടുന്നു, പിന്നെ പെട്ടെന്ന് ക്ലീൻ ആക്കിയാൽ കഴിയുമല്ലോ. പിന്നെ ഇങ്ങനെ ഒരു മാഗി ക്യൂബിന്റെ ഇതിന്റെ പകുതി ഈ ചോറ് വെക്കുന്നതിലേക്കും മറ്റേത് മസാലയിലേക്കും ഇടണം. അപ്പോൾ ഇതാ കുറച്ച് മതി ഇനി റൈസ് നമുക്ക് മാത്രമല്ലേ ഉള്ളൂ, കുട്ടികൾക്ക് കൊണ്ടുപോകാനും. അപ്പോൾ ഈ ഒരു പാത്രത്തിന്റെ രണ്ട് പാത്രമാക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വെള്ളം വെക്കാൻ കേട്ടോ. അതെല്ലാവർക്കും അറിയാം, ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ട് ഏലക്ക, ഇതിൽ കറാമ്പൂവ് കറാമ്പട്ട അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. രണ്ട് ഏലക്ക, പിന്നെ നമ്മളെ ഉള്ളി നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. അത് ചെയ്യുന്നതിന്റെ കൂടെ ഞാൻ ഇപ്പുറത്ത് എന്തോ ഒരു ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഉള്ളി നന്നായി ഒന്ന് ഒരു ബ്രൗൺ കളറായിപ്പോയി. കുഴപ്പമില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല. കാരണം കിച്ചണിൽ ഒറ്റയ്ക്ക് അതിനെ കൊണ്ട് എല്ലാം കൂടി ഒപ്പരം ചെയ്യണമല്ലോ. അപ്പോൾ അതാ ഈ രണ്ട് പാത്രം വെള്ളം വെച്ചിട്ട് തിളച്ചിട്ട് അരി ഇടാം. അതിന് മുമ്പ് തന്നെ ഇതാ ഈ മാഗി ക്യൂബ് ഇടാം കേട്ടോ. അപ്പോൾ അരി ഇട്ടതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിവിടെ സെറ്റാകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. അപ്പോൾ സീമുത്തിന് പോകാനായിട്ടുണ്ട്, അതിനുള്ള ഇതാ പാല് വെച്ചിട്ടുണ്ട് കേട്ടോ, ഹോർലിക്സ് കൊടുക്കാൻ. പിന്നെ കുറച്ച് ബീഫ് ചിക്കൻ എന്താണെന്ന് വെച്ചാൽ ചോറ്റിലിടാനൊരു പാതി നമ്മൾ ആ വേവിച്ച വെള്ളത്തോട് കൂടി തന്നെ ഒന്ന് മിക്സിയിലടിക്കണേ. അപ്പോൾ ഇതാ മോനിക്ക് കുടിക്കാനുള്ളത് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ചതിന് ശേഷം നമ്മൾ പാനൊക്കെ ചൂടായാൽ കുറച്ച് ഓയിൽ ഒഴിക്കാം. എന്നിട്ട് നമ്മളെന്താ കട്ട് ചെയ്ത് വെച്ചത് അത് അതിലേക്ക് ഇടാം കേട്ടോ. പിന്നെ ഈ ഇലകളും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി അതൊന്നും അവർക്ക് കാണുന്നത് തീരെ ഇഷ്ടമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ എന്താക്കും, മാക്സിമം അടിച്ചിട്ടാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഞാൻ മുളക് പൊടി അങ്ങനെ യൂസ് ചെയ്യില്ല കുട്ടികൾക്ക്, കുരുമുളക് പൊടി തന്നെ. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ തീർന്നപ്പോൾ ഞാൻ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തെന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിന് പകരം എന്താ കുരുമുളക് ഇടാം കേട്ടോ. ഇത് പിന്നെ ഇതാ ബിരിയാണി മസാല 2 സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നേരത്തെ ആ ക്യൂബിന്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ മാഗി ക്യൂബിന്റെ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ആക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചോറ്റിനും ഇതിനും മാഗി ക്യൂബ് ഇട്ടതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പിടാൻ, കാരണം ക്യൂബിൽ ഉപ്പുണ്ടാവും. പിന്നെ അതാ ചിക്കനിലേക്ക് ഇങ്ങനെ ക്യൂബാക്കി കട്ടാക്കി വെച്ചിട്ട് അത് അടിയിലേക്ക് ഇട്ടത്. ഇനി നമ്മൾ എന്താ മിക്സിയിൽ അടിച്ചിരുന്നല്ലോ, മിക്സിയിൽ ആ വേവിച്ച വെള്ളത്തോട് കൂടി തന്നെ മിക്സിയിൽ അടിച്ചത്. അതാണ് ഇത്ര ഇങ്ങനെ ഒരു കുഴമ്പ് രൂപം കേട്ടോ. അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കരുത്, സെറ്റാവണ വരെ. അപ്പത്തിന് ഏകദേശം അപ്പുറത്തും ചോറും സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ചോറ് ആയതിന് ശേഷം ഞാൻ അടുപ്പ് ഓഫാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പാത്രത്തിലൊക്കെ തന്നെയാണ് ചോറിടുന്നത്. അപ്പോൾ നമ്മൾ എന്താക്കുക, തീ കുറച്ച് നല്ല സിമ്മിലാക്കി വെക്കട്ടോ. എന്നിട്ട് ഇതിലിട്ട് മിക്സാക്കാം. ഇതാ ചോറ് ഇതാ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ ഇതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കാം. മിക്സാക്കി സെറ്റായതിന് ശേഷം അടച്ച് വെക്കാൻ നേരത്തെ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ നമ്മൾ നല്ലെയ്യോ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ. ഞാനിപ്പോൾ ഒലീവ് ഓയിൽ ഉള്ളതിനെ കൊണ്ട് അതാണ് ഒഴിക്കുന്നത് കേട്ടോ, കാരണം കുട്ടികൾക്ക് അതൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അത് കുറച്ച് ഒഴിച്ച് അടച്ച് വെച്ചതിന് ശേഷം നല്ല മണം. അപ്പോൾ അതാ സീമത്ത് ഏകദേശം ട്യൂഷന് പോകാൻ റെഡി ആയിട്ടുണ്ട്. കുളിയെല്ലാം കഴിഞ്ഞിട്ടിട്ട് മൂപ്പര. ഇപ്പോൾ ഒരു 6:45 7 ആകുമ്പോൾ മൂപ്പരങ്ങ് പോവും. അങ്ങോട്ട് ആക്കി കൊടുക്കും കേട്ടോ. ഒരു 5-6 വീട് അപ്പുറമാണ്. അവൻ പോയതിന് ശേഷം ഞാൻ എന്താക്കി ഒരു കപ്പ് ചായ കുടിച്ച്. ഇതവർക്ക് ചോറ്റിനുള്ള സൈഡായിട്ടുള്ള സലാഡാണ്. നമ്മളെ മാങ്ങ, അതുപോലെ തന്നെ കാബേജ്, ക്യാരറ്റ്, കക്കിരി, പിന്നെ ക്യാപ്സിക്കോ അതൊക്കെ ഇട്ടിട്ട് അവർക്ക് സലാഡാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ അവർക്കിന്ന് കഞ്ഞി മതിയാന്ന്, പത്തിരി വേണ്ടെന്നാണ്. അപ്പോൾ കഞ്ഞിയും അതുപോലെ തന്നെ മോക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കിച്ചൺ അങ്ങ് ക്ലീൻ ആക്കിയാൽ എന്താ നമ്മളെ പണി പകുതിയിലേറെ കഴിയും. പിന്നെ മക്കൾ പോയാൽ പിന്നെ ഒരു യുദ്ധം കഴിഞ്ഞ പോലെ. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ എല്ലാം ക്ലീനാക്കലും കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ സിയമോളെ കുളിയൊക്കെ കഴിഞ്ഞ് ഹായ് പറയാന്നല്ലോ. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ അവരെന്നെ ചെയ്യും കേട്ടോ. ഞാൻ എൻ്റെ രണ്ടാളെ കൊണ്ട് മാക്സിമം അവരെ കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെയ്ത് ശീലിപ്പിച്ചിട്ടുണ്ട്. കാരണം ചെയ്ത് കൊടുക്കാനേ കഴിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നമ്മൾ നമ്മളെ മക്കളെ ചെറുതിലേ എല്ലാം അവരത് മാത്രം ചെയ്യാനുള്ളത് നമ്മൾ പഠിപ്പിക്കണം. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. തലൊക്കെ ഞാൻ തുടച്ചിട്ട് മുണ്ട് കെട്ടി കൊടുത്തതാണ്. പിന്നെ മൂപ്പരും ഒന്നും കൂടി തുടക്കുന്നുള്ളൂ. അപ്പോൾ ഇത് സീമത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സീമത്ത് ഇതാ അപ്പത്തിനും ഒക്കെ സെറ്റാവുന്നുണ്ട്. സ്കൂളിൽ പോകാനൊക്കെ സെറ്റാണതിന് ശേഷമാണ് ഞാൻ അവർക്കുള്ള ഫുഡ്, കഴിക്കാനുള്ള ഫുഡും കൊടുക്കാം, ലഞ്ച് പാക്ക് ചെയ്യാം. ഇത് ഇതാ സിയമൊക്കാണ് കേട്ടോ. സിയമൊക്കെ ശരിക്കും ഞാനൊരു കുറച്ച് ഒരു കോരിൻ്റെ പകുതിയൊക്കെ ഇടാറുള്ളൂ എന്ന് ഞാൻ എന്തോ ഓർമ്മയിലാണ് 2 കോരി ഇട്ട് കൊടുത്തതെന്ന് മൊത്തം ബാക്കിയാക്കി കൊണ്ടുവരായിരിക്കും. പിന്നെ സ്കൂളിൽ നിന്ന് അങ്ങ് സമ്മതിക്കില്ല കേട്ടോ. പാത്രം ഫുൾ ഫിനിഷായാൽ മാത്രമേ അവരെ കൊണ്ട് എഴുന്നേൽപ്പിക്കും. അതുകൊണ്ട് പിന്നെ ആ ഒരു സ്കൂളിൽ നിന്ന് കഴിക്കുന്ന ഫുഡ് തന്നെ ഉള്ളൂ മോക്ക്. മോള് തീരെ ഭക്ഷണം കഴിക്കത്തില്ല.
അപ്പോൾ അതാ രണ്ടാൾക്കുള്ള ലഞ്ച് പാക്ക് ചെയ്യാൻ. പിന്നെ സ്നാക്സ് പാക്ക് ചെയ്യണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ, അത് വിട്ടു പോയിട്ടുണ്ട്. പിന്നെ ആ ഫ്രൂട്ട്സും ബിസ്ക്കറ്റാണ് വെച്ച് കൊടുത്തിട്ടെന്നുള്ളൂ. അപ്പോൾ അതാ സലാഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് അതിന്.
It helps the speaker lead his audience into the scene he describes by creating an imaginary setting.
ഇത് കഴിക്കില്ല, പക്ഷെ ഒരു 3 piece ഞാനിങ്ങനെ ക്യൂബ് ആക്കിയിട്ട് കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നത്.
Usually it's something that moves.
പപ്പായാണ് കേട്ടോ, തറവാട്ടിലുണ്ടായതാണ്, നല്ല മധുരമുണ്ട്. അപ്പോൾ അതിഷ്ടം മക്കൾക്ക്. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ അവർ സ്കൂളിലൊരു നിർബന്ധം വെച്ചാൽ ലഞ്ച് കൊണ്ടുപോകുമ്പോൾ നമ്മളൊരു തുണിയിലോ ഒരു ടർക്കിയിലോ എന്താണെന്ന് വെച്ചാൽ പൊതിഞ്ഞ് കൊടുക്കണം. അവർ ഭക്ഷണം കഴിക്കുമ്പോൾ താഴെ തൊഴിയുന്നതിന് അത് നിർബന്ധം കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങ് സെറ്റാക്കി വെച്ച് ഇക്കൊല്ലം മുതൽ എന്താ സയാന് കിറ്റ് കൊണ്ടുപോകുന്നില്ല. അവനെ പറഞ്ഞ് വേണ്ട, ആരും കൊണ്ടുപോകുന്നില്ല, ഞാൻ ബാഗിൽ തന്നെ വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് ബാഗിൽ വെച്ച് പോവുക. പക്ഷെ ഭയങ്കര കാരണം ഒരുപാട് ബുക്കുണ്ടാവല്ലോ അവർക്ക്, അതും ഈ ടിഫിനും വെള്ളമൊക്കെ ആകുമ്പോൾ തന്നെ ഭയങ്കര വെയിറ്റാണ്. പക്ഷെ അവനിക്ക് അങ്ങനെ മതിയായിരുന്നു. ഇത് പിന്നെ സിയ മോൾക്കാണ്. അപ്പോൾ അവർ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർ സെറ്റായി സ്കൂളിൽ പോകാൻ. ഞാൻ തന്നെ കേട്ടോ കൊണ്ടാക്കൽ. അങ്ങനെ അവരെ കൊണ്ടാക്കി വന്നതിൻ്റെ ശേഷം ഇതാ കിച്ചണൊക്കെ ഫുൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പണികളെല്ലാം കഴിഞ്ഞ് ഇപ്പം നമുക്ക് നമ്മളതായ ഒരു സമയം കണ്ടെത്താമല്ലോ എന്തിനും. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye.